ഇന്ന് നമ്മുടെ കൂടെ ആ, വിശേഷങ്ങൾ ഒരുപാട് പറയാനും ആ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനൊക്കെ ആയിട്ട് ഇവിടെ ഒരാൾ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. മലയാളികളുടെ മാത്രമല്ല, തെന്നിന്ത്യയിലെ മുഴുവൻ ആളുകളുടെ ഒരു സ്വപ്ന നായിക, ഡ്രീം actress അംബികാജി.
Thank you, thank you.
ഞാനിപ്പോ എൻ്റെ ഇൻട്രോയിലാണെങ്കിലും ഒക്കെ പറഞ്ഞു, മലയാളികളുടെ മനസ്സിൽ ഇങ്ങനെ മായാതെ നിൽക്കുന്ന ഒരു അഭിനേത്രിയാണ് അംബിക. അപ്പോൾ ഇങ്ങനെ ഒരു അഭിനേത്രിയെ നമ്മുടെ മലയാളത്തിന് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യക്ക് കിട്ടിയത് എവിടെ നിന്നായിരുന്നു അതിൻ്റെ ഒരു തുടക്കം?
ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ട്, അതായത് എൻ്റെ മുഖത്ത് ആദ്യമായിട്ട് ഇങ്ങനെ സ്റ്റിക്കൊക്കെ ഇട്ട് മേക്കപ്പ് ഇടുന്നത് മെറിലാൻഡ് സ്റ്റുഡിയോയിലാണ്.
ഓക്കെ, ആ
ഡയറക്ടർ പിന്നെ മേക്കപ്പ് മാൻ വേലപ്പൻ ചേട്ടൻ, പുള്ളിയാണ് ചോറ്റാനിക്കരമ എന്നുള്ളൊരു film, പിന്നെ വിദ്യാമ്മ ദേവിയായിട്ട് അഭിനയിക്കുന്ന, അതിൽ ഫിലിമെല്ലാം തീർന്നു, ക്ലൈമാക്സ് നടക്കണം, അപ്പോൾ ക്യാരക്ടേഴ്സ് ഒന്നുമില്ല, പക്ഷേ എനിക്ക് ഫ്രെയിമിൽ വരണം.
ആ വിദ്യാമജി, ആ ഓ
ക്രോസ് ബെൽറ്റ് മണി സാറ് ഡയറക്ടറെ കണ്ട് ഇങ്ങനെ അമ്മ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അയ്യോ കുഞ്ഞെ ഇതിലെല്ലാം തീർന്നല്ലോ, ഒന്നുമില്ല. അപ്പോൾ പറഞ്ഞു, അയ്യോ സീനിൽ എവിടെയെങ്കിലും അവളെ ഒന്ന് നിർത്തിയാൽ മതി, തൂണിന് പകരം നിർത്തിയാലും മതി. അങ്ങനെ ആയിപ്പോയി.
ആ
അങ്ങനെ ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ട് നിൽക്കുന്ന ചോറ്റാനിക്കരമ എന്നുള്ള ഫിലിമാണ്. പിന്നെ ഹീറോയിനായി നിറച്ച് പടങ്ങൾ ചെയ്തു, എല്ലാ ജനറേഷനിലെയും ആക്ടേഴ്സുമായിട്ട് വർക്ക് ചെയ്തു, അവരുടെ മക്കളുമായിട്ട് വർക്ക് ചെയ്തു എന്നൊക്കെയുള്ള അതൊക്കെ വന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു അന്തസ്സും സന്തോഷവും അഭിമാനം, ഈഗോ, ചെറിയ ഒരു അഹങ്കാരം
അതെ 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 അതെ. തിരിഞ്ഞു നോക്കുമ്പോ നമുക്ക് അത്ഭുതം, സന്തോഷം, അഭിമാനം, ചെറിയൊരു അഹങ്കാരം, അഹങ്കാരം ആവാം കുഞ്ഞിതായിട്ട് വേണം.
വേണം. പിന്നെ അത് ഞാൻ സമ്പാദിച്ച അഹങ്കാരമാണ്, അതുകൊണ്ട് ആർക്കും കൊടുക്കില്ല.
അതെ അതെ അതെ. നമ്മള് നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ചാണ് നമുക്ക്.
അത് എനിക്ക് കഷ്ടപ്പെട്ട് സമ്പാദിച്ചത്.
അതായത് അംബിക ചേച്ചിയുടെ ഒരു എടുത്തു പറയുന്ന കുറേ സിനിമകളുടെ കൂട്ടത്തില് ഏ, മറ്റേ ഏ, ഒരു പാട്ട് ഉല്ലാസപ്പൂത്തിരികൾ, അത് ഭയങ്കര ഹിറ്റായിരുന്നു.
അത് ഞാനും ജോസേട്ടനും കൂടെ അഭിനയിച്ച പാട്ടാണ്.
അതെ,
പക്ഷെ എല്ലാവരും പറഞ്ഞ് ഇത് ചെയ്യുന്നത് ജയേട്ടനായിട്ടാണ്.
ജയേട്ടനായിട്ടാണ് എല്ലാരും പറയുന്നത്.
ആ, അതായത് ഇപ്പം മിമിക്രിയൊക്കെ കാണിക്കുമ്പോൾ ഉല്ലാസപൂത്തിരികൾ ജയേട്ടനെയാണ് കാണിക്കുന്നത്, പക്ഷെ ആ പാട്ട് ചെയ്തത് ഞങ്ങളാണ്.
ആ ആ, ശരിയാണ് ശരിയാണ് കാണിക്കുന്നത്. അതെന്തായിരിക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നത്?
ഒരു പിടിയില്ല, ഒരു പിടിയില്ല.
അപ്പൊ അത് അത് കുഴപ്പമില്ല അല്ലേ?
ആ സാരല്ല, പോട്ടെ.
അതെ, പോട്ടെ. ഈ അ, അതായത് എയ്റ്റീസ് നയൻറ്റീസ് കാലഘട്ടത്തിലെ ഒരു ഹീറോയിൻ എന്ന് പറയുമ്പോൾ ശരിക്കും അതൊരു സംഭവം തന്നെയാണ്.
ഉം. ഉം.
ഇപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ അതുപോലുള്ള ഹീറോയിൻസ് ഒന്നും ഇല്ല.
ഉം. ഉം.
അങ്ങനെയൊക്കെ അത് സത്യമല്ലേ ആ ഒരു സ്റ്റേറ്റ്മെന്റ്?
ശരിയാണ്. അന്നൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സബ്ജക്റ്റ്, അതായത് ഇന്നൊക്കെയാണ് ഒരാൾ ഒരു സബ്ജക്റ്റ് എഴുതി കഴിഞ്ഞാൽ ഒരു ഹീറോയോ അല്ലെങ്കിൽ ഹീറോയിനോ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്ക്രിപ്റ്റ് അയക്കൂ, ബുക്ക് വായിക്കട്ടെ. ഞാനതൊന്നും എന്താ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാനും ശരി രാധ അതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഇപ്പം ഇപ്പോഴാണ് കുറേ പുതിയ പുതിയ വേർഡുകൾ, റിപ്പോർട്ടിംഗ് ടൈം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാൻ ഇതെന്തോന്നാണ് ഈ റിപ്പോർട്ടിംഗ് ടൈം, കോൾ ടൈം, ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ള words call sheet, day or night, seven to nine, shift, ഇത്രയേ ഉള്ളൂ.
ആ day night shift. ആ ആ
ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, കോംപ്രമൈസ് ചെയ്ത് അങ്ങ് പോവുക, അങ്ങ് പോവുക
കാര്യമില്ല. ആ ഒരു ഒഴുക്കിലങ്ങ് നമ്മളങ്ങ് ഒഴുകി ഒഴുകി പോവാ. ആ, ഇപ്പൊ അംബിക എന്ന് പറഞ്ഞ നടി കോൺട്രിബ്യൂഷൻ എന്ത് നടത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്.
ആണ്. പക്ഷേ എങ്കിലും മനസ്സിന് വിഷമമുള്ള ചില കാര്യങ്ങളുണ്ട്. കാരണം കുറേ നാളായി ഞാൻ മലയാളത്തിലേക്ക് വന്നിട്ടും മലയാളത്തിൽ ഇങ്ങനെ ഒരു ഷോയോ എന്തെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടും, അതായത് പല പടങ്ങളും എന്നെ വിളിച്ച് ഡേറ്റ് ചോദിച്ചതിന് ശേഷം ക്യാൻസൽ ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറയാതെ വിടാറുണ്ട്.
ഓ, ഇപ്പോ ആ ആ ഹാ ഹാ
ആ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷം നടന്ന കാര്യങ്ങൾ. എന്നിട്ട് ഈ ഡയറക്ടേഴ്സിനെ, ചെയ്യാനിരുന്ന പടങ്ങളുടെ ഡയറക്ടേഴ്സിനെ എപ്പോഴെങ്കിലും നമ്മൾ കാണുമല്ലോ, ഇത് അപ്പോഴാണല്ലോ ഈ ഭൂമി ഉരുണ്ടതാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത്.
ഉം. അതെ അതെ.
കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ് എന്നെ ഒരു ഡയറക്ടർ ഒരു പടത്തിന് വിളിച്ചു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ അടുത്ത് ഡേറ്റ് ചോദിക്കുന്ന കാര്യം ഒന്ന് രണ്ട് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, അയ്യോ അവരെ വിളിക്കുകയൊന്നും വേണ്ട കേട്ടോ, അവർ പത്ത് മുപ്പത് ലക്ഷം രൂപ ചോദിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പറയുമ്പോൾ എന്നെ വിളിച്ചൊന്ന് ചോദിച്ചുകൂടെ ആ കേട്ട സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ?
ആ ആ
റോങ് ആയിട്ടുള്ള ചില ഇൻഫർമേഷൻസ് ചില ആൾക്കാരുടെ ഫേവറിറ്റിസം കൊണ്ടായിരിക്കാം.
അതെ
ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് പറയാനൊന്നും പോകുന്നില്ല.
ആ
വിളിച്ചാൽ വരും, വിളിച്ചില്ലെങ്കിൽ വരില്ല, അത്രയേ ഉള്ളൂ.
അതെ. ഇപ്പൊ നമ്മുടെ ഷോയിൽ വിളിച്ചു, ചേച്ചി വളരെയധികം സന്തോഷത്തോടുകൂടി വന്നു.
വന്നു. കുറേ നാളായല്ലോ മലയാളം സൈഡിലോട്ട് വന്നിട്ട്.
അതെ അതെ, അതും ഒരു ഷോസ് ഒക്കെ.
അംബിക ഇപ്പോൾ എവിടെയാണ്?
ആ
ആ എവിടെയാണ്? മദ്രാസിലാണോ ഇല്ല ഇനി ഇനി ചന്ദ്രമണ്ഡലത്തിലെങ്ങാനും ആണോ എന്നൊക്കെ ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ടാവുമല്ലോ.
അതെ. സോ അംബിക, അതെ, അംബിക എവിടെയും പോയിട്ടില്ല, നമുക്കൊക്കെ ഇടയിൽ നമ്മുടെ കൂട്ടുകാരിയായി ഇവിടെ തന്നെയുണ്ട്.
ഫീൽഡിനും ഇവിടെ തന്നെ ഉണ്ട്, ഏ ഇവിടെ തന്നെയുണ്ട്, മദ്രാസിൽ തന്നെയുണ്ട്.
Super super.
<laughs>